അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറച്ച് ചെടികൾ മണ്ണിലും മണലിലൊക്കെ ആയിട്ട് നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം മഴയൊക്കെ നനഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ അവയെല്ലാം ഒന്ന് ഇന്നിപ്പോൾ ഇച്ചിരി മഴ കുറവുണ്ട്, അപ്പോൾ ഒന്ന് പറിച്ചെടുത്ത് വെച്ചേക്കാമെന്ന് ഓർത്താണ്. ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് നമ്മൾ അതിനെ പോട്ടൊന്നും ചെയ്യില്ല, വെറുതെ അങ്ങ് പറിച്ച് വയ്ക്കുക. ഏകദേശം ഒരു 2-3 മാസത്തേക്ക് പറിച്ച് നമ്മൾ വെറുതെ നിലത്ത് വയ്ക്കുകയാണ് പതിവ്. ഒരു 3 മാസം 4 മാസം നിന്നാലും ചെടി പോകത്തില്ല. അപ്പോൾ നമ്മളതിൻ്റെ ലീഫെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെക്കും. വെറുതെ അതിൻ്റെ സ്റ്റെമ്പ് മാത്രമേ കാണുള്ളൂ, സ്റ്റെമ്പും കോഡക്സും. ലീഫെല്ലാം കട്ട് ചെയ്ത് കളയും. അപ്പോൾ കുറച്ച് ചെടിയുണ്ട്, ഒരു 10-20 ചെടി ഏകദേശം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അവയൊക്കെ ഒന്ന് പറിച്ചിട്ട് നിങ്ങളെ വിശദമായിട്ട് കാണിക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. ഇനിയിപ്പോൾ എല്ലാ ദിവസവും മഴയല്ല, അടമഴ. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് തന്നെ തീർന്ന മഴയായിരുന്നു. അപ്പോൾ ആ മഴ കാരണം നമ്മുടെ ചെടികൾ കുറച്ചൊക്കെ ചീയാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അധികം വെച്ചുകൊണ്ടിരിക്കുന്നില്ല, കാരണം വെറുതെ കളയണ്ടല്ലോ. ഇത് കുറച്ച് ഗ്രാഫ്റ്റിംഗ് പ്ലാന്റും ഉണ്ട്, കുറേ നാടൻ പ്ലാന്റും ഉണ്ട്. ഒരു 2 പ്ലാന്റ് ഞാൻ ഇതിനകത്ത് നമ്മുടെ റൂട്ട് ട്രെയിനിങ്ങൊക്കെ നടത്തി പരീക്ഷിച്ച പ്ലാന്റാണ്. അപ്പോൾ അവയുടെ സ്ഥിതിയും എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക് പറിച്ചിട്ട്. റൂട്ടൊക്കെ വളർന്നോ എങ്ങനെയായെന്ന് കാണിച്ചു തരാം കേട്ടോ. വലിയ വളർച്ചയൊന്നും കാണാൻ സാധ്യതയില്ല, കാരണം നട്ടിട്ട് ഇപ്പോൾ അതൊരു 2-2.5 മാസമായുള്ളൂ ട്രെയിൻ ചെയ്യാൻ വേണ്ടി നട്ടു വെച്ചിട്ട്. അപ്പോൾ അതിനെ ഞാൻ ഒന്ന് പറിച്ചിട്ട് വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ പറിക്കാൻ പോകുന്നത് മണലിൽ നട്ടിരിക്കുന്ന ചെടികളാട്ടോ. ഇതൊരു വലിയ ടാങ്കായിരുന്നു, പഴയ വാട്ടർ ടാങ്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നട്ടു വെച്ച ചെടികളാണ്. ഇതിന് സമയമുണ്ടെങ്കിലാണ് നമ്മളിനി മണ്ണിൽ നിൽക്കുന്നത് പറിക്കുകയുള്ളൂ അധികം, കാരണം മഴ വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു വീണ്ടും. അപ്പം ഇതിനെയാണ് നമ്മൾ ആദ്യം പറിക്കാൻ നിലവിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിലിപ്പോൾ 1 2 3 4 5 6 ചെടിയുണ്ട്. ചിലപ്പോൾ നമ്മൾ ആ ചെറുതൊരെണ്ണം പറിക്കത്തില്ല, അങ്ങനെ അത് പോയാൽ പോട്ടെന്ന് വയ്ക്കും. അപ്പോൾ ബാക്കിത്തേക്കാണ് പറിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ തുടങ്ങാൻ പോവാണ് അംഗം. ഇത് നമ്മൾ ഒരു ചെടി പറിച്ചിട്ടുണ്ട് കേട്ടോ. റൂട്ട് ട്രെയിൻ ചെയ്യാൻ പറ്റിയ ചെടിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ പരുവം ഇതാണ്. റൂട്ടൊക്കെ ചിലതൊക്കെ ഉള്ളിലോട്ടാണ് വളർന്നു പോയിരിക്കുന്നത്. ഇത് ഞാനൊരു ടൈലിൻ്റെ പീസൊക്കെ വെച്ച് കൊടുത്താണ്, അതിലാണ് വെച്ചേട്ടോ. ഇത് ഞാൻ കഴുകിയിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം നിങ്ങളെ. ഇത് കുഴപ്പമില്ല. ഇനി ഇത് കുറച്ച് നാളോടെ നിന്നായിരുന്നെങ്കിൽ റൂട്ടെല്ലാം ഇച്ചിരി വലുതായിക്കൊണ്ട് എങ്കിലും ഇച്ചിരി കൂടെ നല്ലതായിരുന്നു. ഇപ്പോഴത്തെ പരുവം ഇതാണ്. ഞാൻ കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ കുറച്ച് കഴിയുമ്പോൾ. ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ ഇപ്പോഴത്തെ. ചെറുതായിട്ട് എൻ്റെ കോഡക്സിന് ചെറിയൊരു ചീച്ചിൽ വന്നിട്ടുണ്ട് ഇവിടെ. കഴിയാലേ എങ്ങനെയാണ് എൻ്റെ പരുവെന്നറിയാൻ പറ്റത്തുള്ളൂ. ഇതാട്ടോ അടുത്ത ചെടി പറിച്ചേക്കണം. ഇത് നല്ല വലിപ്പമുള്ള കോഡക്സ് ആയിട്ടുണ്ട്. ഇതുണ്ട്, ഇതിന് ഞാൻ കഴുകിയിട്ട് കാണിച്ചിട്ടുണ്ട്. നല്ല വലിപ്പമുണ്ട് കോഡക്സ്. നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ട്, എൻ്റെ കൈ വെച്ച് നോക്കുമ്പോൾ നല്ല വലിപ്പത്തിലായിട്ടുണ്ട്.
കോഡക്സ് വെച്ചാൽ നീണ്ടു പോയിട്ടുണ്ട്. അത് ഈ മണ്ണിൽ അടി മണ്ണാണ്, അപ്പോൾ അതിലേക്ക് ഇറങ്ങിപ്പോയതാണ്. അതൊരു മോശം ചെടിയായിരുന്നു കേട്ടോ, അതാ പറ്റിയത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഉപേക്ഷിച്ച് വെച്ച ചെടികളാണ്. പിടിക്കുവാണെങ്കിൽ പിടിക്കട്ടെ എന്ന് ഓർത്ത് നട്ട് വെച്ചതാണ്. പക്ഷേ അതൊക്കെ നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി ഒരു റൂട്ട് ട്രെയിൻ ചെയ്യാൻ പറ്റിയ ചെടിയുണ്ട്, സാധാ ചെടിയുണ്ട്, അതും കൂടെ പറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മൾ രണ്ട് പേരെ പറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി തന്നെ നമ്മൾ പറിച്ചിട്ട് കാണിക്കാം കേട്ടോ നിങ്ങളെ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളവരും കൂടെ പറിച്ചിട്ടുണ്ട്. ഇത് റൂട്ട് ട്രെയിൻ ചെയ്യാൻ പറ്റിയ ചെടിയായിരുന്നു കേട്ടോ. പക്ഷേ അടിപൊളിയായിട്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് റൂട്ട്. അതുകൊണ്ട് ഇത് റൂട്ട് ട്രെയിനിങ് ചെയ്യണതിൻ്റെ വീഡിയോ ഞാൻ വിശദമായിട്ട് ഇട്ട് കാണിച്ചു തരാം കേട്ടോ നിങ്ങളുടെ അടുത്ത ദിവസം. അതിപ്പോൾ പറ്റത്തില്ല, ഇപ്പോൾ മഴ കുറഞ്ഞിട്ട് ചെയ്യുമായിരിക്കും നല്ലത്. അതുകൊണ്ട് ഇപ്പോൾ പറ്റിയ ഒരു സമയമല്ല. ഇത് ഞാൻ കഴുകി കാണിച്ചു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ വേരൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് കോഡക്സിൽ നിന്ന് നല്ല ക്ലിയർ ആയിട്ട് തന്നെ റൂട്ട് വന്നിട്ടുണ്ട് എല്ലായിടത്തേക്കും. ഞാനത് കഴുകിയിട്ട് കാണിച്ചു കേട്ടോ. ഇതൊക്കെ മണലിൽ ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, എളുപ്പത്തിൽ പറിക്കാൻ പറ്റിയത്. മണ്ണുണ്ടെങ്കിൽ ഇത്ര എളുപ്പത്തിലൊന്നും പറയാൻ നടക്കില്ല. അപ്പോൾ ഇതിൻ്റെ റൂട്ടിൻ്റെ ഷേപ്പും സൈസൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇത് വലിയ ചെടിയാട്ടോ. പിന്നെ അതിൻ്റെ ചെറിയ വേരൊക്കെ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. റൂട്ട് ട്രെയിൻ ചെയ്ത് വെച്ചൊരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഷേപ്പും ബാക്കിയെല്ലാം ഞങ്ങൾ കാണിച്ചു തരാമേ. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിൽ രണ്ട് ചെടി ഞാൻ രാവിലെ പറിച്ചതാണ് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ പറിച്ചിട്ട ചെടിയാണ്. അപ്പോൾ അതിൽ ഞാൻ ഇതിൻ്റെ വേരൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പൊട്ടിപ്പോയിട്ടൊക്കെ സാഫ് കൂത്തുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഗ്രാഫ്റ്റഡ് ചെടിയാണ്. ഇതിൻ്റെ വലിപ്പം കണ്ടോ, കോഡക്സിൻ്റെ നല്ല വലിപ്പമുണ്ട്. ഇതൊന്നും നട്ടു വെക്കുന്നില്ല കേട്ടോ. നമ്മൾ വെറുതെ ലീഫ് കട്ട് ചെയ്തിട്ട് വെറുതെ വെക്കുകയുള്ളൂ. ഇതിലാണ് നമ്മുടെ കണ്ടോ റൂട്ട് ട്രെയിൻ ചെയ്ത ചെടി. ഇതിപ്പോൾ ഒരു 4-5 മാസം കൊണ്ടാണ് നമുക്കുണ്ട് ഈ രീതിയിൽ റൂട്ട് വളർന്ന് കിട്ടി. നമ്മൾ ശരിക്കും ഒരു പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത്ര എളുപ്പത്തിലൊന്നും റൂട്ട് കിട്ടത്തില്ല കേട്ടോ വളർന്ന്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെയ്യണതിൻ്റെ വീഡിയോ ഞാൻ കൃത്യമായിട്ടിട്ട് കാണിച്ചു തരാം, നമ്മളെങ്ങനെ ചെയ്താലും ഇത് സക്സസ് ആകുന്നു. റൂട്ട് ട്രെയിൻ ചെയ്യണതിൻ്റെ വീഡിയോ പലരും ഇട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മളവർ കൃത്യമായിട്ട് ഇതെങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തരുന്നില്ല. നമ്മളത് കൃത്യമായി ഞാൻ കുറേ പരീക്ഷിച്ചിട്ടാണ് ഇത് ശരിയായി കിട്ടിയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ സമയമുള്ളപ്പോൾ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടത് 4 മാസം 5 മാസം കൊണ്ട് നമുക്ക് ഈ രീതിയിൽ റൂട്ട് വളർന്ന് കിട്ടും. ഇത് കുറച്ച് നാളും കൂടെ ഇവിടെ നിന്നായിരുന്നെങ്കിൽ ഇതിൻ്റെ റൂട്ടൊക്കെ നല്ല വലിപ്പമായിക്കൊണ്ട്. പക്ഷേ മഴയായതുകൊണ്ട് പറിച്ചതാണ് കേട്ടോ. ഇനി പോയി കഴിഞ്ഞാൽ വെറുതെ നഷ്ടമാവില്ല നിർത്തുന്നുണ്ട്. പിന്നെ നമ്മൾ പറിച്ച ഇത് നല്ല വലിപ്പമുള്ള ചെടി കേട്ടോ. ഇതിൻ്റെ കോഡക്സ് ഉണ്ട്, ഇതുണ്ട്, നല്ല വലിപ്പമുണ്ട്. നമ്മൾ വീഡിയോയിൽ കാണും പോലെ അല്ല, ചെറിയ ചെടിയല്ല. കോഡക്സ് ഉണ്ട്, എൻ്റെ കൈയുടെ കാലം മുഴുപ്പുണ്ട്.
ഇനി കുറച്ച് ചെടികൂടെ പറിക്കാനുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് കുറേ അനാവശ്യമായിട്ടുള്ള വേരുകൾ കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് നമ്മൾ സാഫൊക്കെ തേച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കൂടെ വയ്ക്കാനുള്ള ഇടയില്ല സത്യം പറഞ്ഞാൽ. പോട്ടില്ല, പിന്നെ പോട്ടി മിക്സ് ഇല്ല, രണ്ടാമത് വെക്കാനുള്ളൊരു സ്ഥലമില്ല നമുക്കെല്ലാം കൂടെ പറിച്ചാലും. പോട്ട് ചെയ്ത് വെക്കാൻ മഴ നനയാണ്ട് വെക്കണ്ടേ. അപ്പോൾ അതിനുള്ള സ്ഥലമൊക്കെ പരിമിതിയായതുകൊണ്ടാണ് നമ്മൾ വെറുതെ ഇങ്ങനെ പറിച്ചിട്ട് വയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ആ റൂട്ട് ട്രെയിൻ ചെയ്തതിൻ്റെ വേരൊക്കെ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കൃത്യമായിട്ട് എങ്ങനെ അതിൻ്റെ ഷേപ്പെന്ന് ഇപ്പോൾ തന്നെ കണ്ടോ. അതിൻ്റെ ഞാൻ കുറേ വേരൊക്കെ കട്ട് ചെയ്ത് കിട്ടും. അപ്പോൾ നല്ല ഷേപ്പായിട്ടുണ്ട് അത്യാവശ്യം. ഇതിൻ്റെ ഞാനൊരു വീഡിയോ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾ കൃത്യമായിട്ട് ഈ സംഭവം ചെയ്യാൻ പ്ലാനുണ്ടെങ്കിൽ. അതുപോലെ നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങനെ ചെടി മേടിച്ച് ഇങ്ങനെ റൂട്ട് പരീക്ഷണം നടത്തി നോക്കരുത്. വിത്ത് പാകി മുളപ്പിച്ചിട്ടോ പരീക്ഷിക്കാവുള്ളൂ, അല്ലെങ്കിൽ വെറുതെ പൈസ പോകും, പിന്നെ ചെടി പോകാൻ ചാൻസ് കൂടുതലുണ്ട്. ഇതിൻ്റെ അടിവശം കണ്ടോ, ഈ ഒരു ഇങ്ങനെ ഇരിക്കും. നമ്മൾ ടൈലിൻ്റെ പീസ് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ വേര് താഴത്തോട്ടൊന്നും വളർന്നു പോകാതെ കൃത്യമായിട്ട് തന്നെ സൈഡിലേക്ക് വളർന്നു വരും. അപ്പോൾ ഇതിൻ്റെ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് വരുന്നു. പിന്നെ ബാക്കിയത്തെ ചെടിയുടെ ഞാൻ പറിക്കട്ടെ കേട്ടോ. അതാണ് എനിക്കൊരു പണി. അത് കുറച്ച് മണ്ണിലാണ് നിൽക്കണത്, കുറച്ച് പണിയുണ്ടത്. എല്ലാ ചെടിയും പറിച്ചില്ല കേട്ടോ, മഴയാന്ന് തോന്നുന്നു വരുന്നത്. മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പണി അധികം ഉണ്ട്. കാരണം ഇനി ഇതിൻ്റെ എല്ലാം ലീഫ് നമ്മൾ കട്ട് ചെയ്ത് കളയണം. പിന്നെ നമ്മൾ ഈ വേര് കട്ട് ചെയ്തെടുത്തൊക്കെ സാഫ് തേക്കണം. അപ്പോൾ അതിനൊക്കെ കുറേ സമയമെടുക്കും. എല്ലാം കൂടെ പറിച്ചിട്ടപ്പോൾ തീരത്തില്ല. അപ്പോൾ അത് സമയമുള്ളപ്പം പറിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അന്നേരം ഞാൻ നിങ്ങളെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഇനിയിപ്പോൾ ഇവരുടെ ലീഫ് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയണം. ഇനിയിപ്പോൾ അതാണ് അടുത്ത പണി. അപ്പോൾ എന്നിട്ട് ഞാൻ നിങ്ങളെ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് ലീഫ് കട്ട് ചെയ്യണം. ഇനിയിപ്പോൾ ലീഫ് കട്ട് ചെയ്യാതെ ഇട്ട് കഴിഞ്ഞാൽ വെള്ളം ജലാംശം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ചെടിയുടെ കോഡക്സ് ചുങ്ങിപ്പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്, ഞെക്കുള്ളൂ നല്ലപോലെ. അപ്പോൾ അതിൽ നല്ല ലീഫ് കട്ട് ചെയ്ത് കളയുകയാണ്. ഇനിയിപ്പോൾ ഇതിനെ നമ്മൾ ഉടനെ ഒന്നും നടത്തില്ല. ചിലപ്പോൾ ഒരു പ്ലാന്റ് ഇതിനെ ഞാൻ ചിലപ്പോൾ നട്ട് വയ്ക്കും, ഈ റൂട്ട് ട്രെയിൻ ചെയ്തതിനെ മാത്രം, ബാക്കിത്തേക്കിടെ വെച്ചേക്കുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ രണ്ട് പ്ലാന്റിൻ്റെ ആയിട്ടോ ലീഫ് കട്ട് ചെയ്തുള്ളൂ. ബാക്കിയൊക്കെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ നാടൻ പ്ലാന്റാണല്ലോ, അതുകൊണ്ട് ഞാൻ വട്ടം കട്ട് ചെയ്ത് കളഞ്ഞു. സ്റ്റെമ്മൊക്കെ അധികം പരീക്ഷണത്തിന് മുതിർന്നില്ല, കാരണം സമയം പോക്കാം. ഇത് ഒരു നാടനല്ല, ഗ്രാഫ്റ്റഡ് പ്ലാന്റാണ്, നല്ല പ്ലാന്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ഇത് നമുക്ക് പിന്നീട് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാമല്ലോ ഇതിൻ്റെ സ്റ്റെമ്മ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിൻ്റെ അധികം കട്ട് ചെയ്ത് കളഞ്ഞില്ല. അപ്പോൾ ഇതും ഒരു ഗ്രാഫ്റ്റഡാണ്, പക്ഷേ ഇതൊന്നും വലിയ ഭംഗിയുള്ള പൂക്കളല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഇതിനെയൊക്കെ തലയ്ക്കാൻ കട്ട് ചെയ്ത് കളഞ്ഞു. രണ്ടാമത് എനിക്ക് സമയവും ലാഭം, അതുകൊണ്ടാട്ടോ ഇതിനെ തലയ്ക്കാൻ കട്ട് ചെയ്ത്. ഇതും നാടൻ ചെടി തന്നെയാണ്.
അപ്പോൾ ഇതിനിപ്പോൾ ഇതിനെ കുറച്ച് സാഫിലൊന്ന് മുക്കുകയും ചെയ്യണം. അതുപോലെ സാഫൊന്ന് കട്ടിയായിട്ടൊന്ന് തേക്കണം. ഇനിയിപ്പോൾ അതാണ് അടുത്ത പരിപാടി. അങ്ങനെ എല്ലാവരും ഞാൻ പറിച്ച് സാഫൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ പോട്ട് ചെയ്യുള്ളൂ. കാരണം കുറച്ചൊന്നല്ല, ഒരു 2 മാസം 3 മാസമൊക്കെ കഴിഞ്ഞിട്ടേ ചെയ്യുള്ളൂ. ചിലപ്പോൾ ചിലത് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാൻ ചാൻസൊക്കെ ഉണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. അത് നമ്മൾ കാര്യമാക്കുന്നില്ല. കാരണം നമുക്കിവിടെ വിത്തിട്ട് മുളച്ച ചെടികളാണ് ഇതെല്ലാം തന്നെ. കുറച്ച് ചെടികളോടെ പറിക്കാനുണ്ട് കേട്ടോ. അപ്പം മഴയാണ്, മഴ വന്നു. അപ്പോൾ നമ്മൾ മഴ കഴിയുമ്പോൾ സമയമുണ്ടെങ്കിൽ പറിക്കും. അപ്പോൾ പറിക്കുവാണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ട് ഷോർട്സാക്കി ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇന്ന് ഇതൊക്കെയാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.